ബഹ്റൈനിലെ റോഡുകൾ ഇനി കൂടുതൽ സുരക്ഷിതമാകും. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ 500 അത്യാധുനിക സ്മാർട്ട് ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് BAHRAIN. ഈയിടെ പ്രഖ്യാപിച്ച പരിഷ്കരിച്ച റോഡ് നിയമങ്ങളും ഫൈനുകളുമായിരിക്കും ഇനി മുതൽ നിയമലംഘനം നടത്തുന്നവരെ കാത്തിരിക്കുന്നത്. ക്യാമറ സ്ഥാപിക്കുന്നതിലൂടെ ലംഘനം കണ്ടെത്തിയാൽ മിനിറ്റുകൾക്കുള്ളിൽ നടപടിയുണ്ടാകും. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിക്കുക, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, റെഡ് ലൈറ്റ് മുറിച്ചു കടക്കുക, അനിയന്ത്രിതമായ സ്പീഡിൽ വാഹനം ഓടിക്കുക, ഓവർടേക്കിംഗ് നിയമങ്ങൾ തെറ്റിക്കുക തുടങ്ങി ഡ്രൈവിംഗിനിടെ ഉണ്ടായേക്കാവുന്ന എല്ലാ ലംഘനങ്ങളും ക്യാമറ പകർത്തും. സ്പോട്ടിൽ ഫൈനും കിട്ടും. BAHRAIN ആഭ്യന്തരമന്ത്രിയും ഗതാഗത കൗൺസിൽ ചെയർമാനുമായ general Sheikh Rashid bin Abdullah Al ഖലീഫയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഈ സുപ്രധാന തീരുമാനം. ഈ ക്യാമറകൾ റോഡുകളിലെ നിരീക്ഷണം ശക്തിപ്പെടുത്തുകയും നിയമലംഘനങ്ങൾ തത്സമയം കണ്ടെത്തുകയും ചെയ്യും. ഇത് വെറും ക്യാമറകളല്ല, മറിച്ച് ഗതാഗത നിയന്ത്രണം പൂർണ്ണമായും ആധുനികവൽക്കരിക്കുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 22 മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ കർശന ഗതാഗത നിയമങ്ങളുടെ തുടർച്ചയാണിത്. ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കത്തെ ജനങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചെന്ന് മന്ത്രി ഷെയ്ഖ് റാഷിദ് പറഞ്ഞു. അതോടൊപ്പം പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങളും ചർച്ചയായി. 700-ലധികം ബസ്സുകളിലായി 50,000-ത്തിലധികം വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് യാത്ര ചെയ്യും. ഗതാഗത കുരുക്ക് ഒഴിവാക്കാനും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനും വിദ്യാഭ്യാസ മന്ത്രാലയം traffic അധികാരികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശീലന ക്ലാസുകളും സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷ ഒരു തുടർച്ചയായ പ്രക്രിയയാണെന്നും അപകടങ്ങൾ കുറച്ച് ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കാനാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു.